അമ്മയ്ക്ക് പ്രാർത്ഥനാ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നാടിന്റെ നാനാ ദിക്കുകളിൽ നിന്നും ഭക്തജനങ്ങൾ എത്തിപ്പെടുന്നു.
ഹലോ.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, മൂവാട്ടുകോണത്തമ്മയുടെ തിരുനടയിലെ 24-ാമത് നേർച്ചത്തൂക്ക മഹോത്സവത്തിന് മുവോട്ടുകോണത്തിന്റെ ഐശ്വര്യമായ ശ്രീ നീലകേശി അമ്മയുടെ തിരുനടയിൽ
അമ്മ തൂക്കത്തിന് ഇതുവരെയായിട്ടില്ല. അതിന് മുമ്പ് നിങ്ങൾ 5 രൂപ.
ശരി ശരി.
ബാക്കി കെട്ടുന്ന അവിടെയാണ്. ഇവിടെ ആരോ കെട്ടുന്ന അവിടെ ചെയ്യാൻ മതി.
ഭക്തജനങ്ങളെ, മുവോട്ടുകോണം ശ്രീ ഭദ്രകാളി അമ്മയുടെ തിരുസന്നിധിയിലെ 24-ാമത് നേർച്ചത്തൂക്ക മഹോത്സവത്തിനാണ് ഏതാനും നിമിഷങ്ങൾക്കകം നമ്മളെല്ലാം സാക്ഷ്യം വഹിക്കുവാൻ പോകുന്നത്. ഈ മംഗളമുഹൂർത്തത്തിൽ സാക്ഷികളാകുവാൻ, ഈ മംഗളമുഹൂർത്തം കണ്ട് ആസ്വദിക്കുവാൻ ഭക്തിനിർഭരമായ ഈ സന്നിധിയിലേക്ക് ഏവരെയും ഭക്തജനങ്ങളുടെ സഹകരണമാണ് ഉത്സവത്തിന്റെയും കമ്മിറ്റിയുടെയും ഉത്സവ പ്രവർത്തകരുടെയും വിജയം. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. എത്രയും വേഗം തന്നെ സംഭാവന തുകകൾ കമ്മിറ്റി ഓഫീസിൽ എത്തിച്ച് രസീതുകൾ കൈപ്പറ്റണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
വഴി, വഴി, വഴി.
ഭക്തജനങ്ങളെ, മുവോട്ടുകോണം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം ട്രസ്റ്റിന്റെ 24-ാമത് നേർച്ചത്തൂക്ക മഹോത്സവത്തിനോടനുബന്ധിച്ച് 10-ാം ഉത്സവ ദിവസമായ ഇന്ന് ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നേർച്ചത്തൂക്ക മഹോത്സവം സമാരംഭമാകുന്നു. തമിഴ്നാട് ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീ മനോ തങ്കരാജ് ഉദ്ഘാടനം ചെയ്ത ഈ വർഷത്തെ നേർച്ചത്തൂക്ക മഹോത്സവം ഏതാനും നിമിഷങ്ങൾക്കകം അമ്മത്തൂക്കം നടക്കുന്നതോടുകൂടി ഈ വർഷത്തെ തൂക്കത്തിന് സമാരംഭം കുറിക്കുകയാണ്. എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരണമെന്ന് ദേവീനാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. അമ്മേ ശരണം, ദേവീ ശരണം. തൂക്കവില്ല് വലിക്കുവാൻ നിൽക്കുന്ന ബാലന്മാരുടെ ശ്രദ്ധയ്ക്ക്, തൂക്കവില്ല് വലിക്കുവാൻ നിൽക്കുന്ന ബാലന്മാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, മുതിർന്ന വോളണ്ടിയർമാർ പറയുന്ന നിർദ്ദേശങ്ങൾ വേണ്ട വിധത്തിൽ ശ്രദ്ധിച്ച് തൂക്കവില്ല് വലിക്കുവാൻ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വേഗത കൂടിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. വേഗത
അച്ഛൻ മാറിയതോ?
അമ്മേ ശരണം, ദേവീ ശരണം. മുവോട്ടുകോണം ശ്രീ ഭദ്രകാളി അമ്മയുടെ തിരുനടയിലെ 24-ാമത് തൂക്കനേർച്ചയ്ക്ക് ആരംഭമായിരിക്കുകയാണ്. അമ്മത്തൂക്കം തൂങ്ങുന്നത് ശ്രീ ഗിരീശൻ ലക്ഷ്മണവിലാസം, ദേവീനഗർ, മുവോട്ടുകോണം. തൂക്കവില്ല് വലിക്കുന്ന ഭക്തജനങ്ങൾ വളരെ ശ്രദ്ധിച്ച് സമാധാനപരമായി തൂക്കവില്ല് വലിക്കുന്ന കർമ്മത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അമ്മത്തൂക്കം നടന്നുകൊണ്ടിരിക്കുന്നു. അമ്മത്തൂക്കം തൂങ്ങുന്നത് ശ്രീ ഗിരീശൻ ലക്ഷ്മണവിലാസം. ഈ സൈഡിൽ നിൽക്കുന്നവര് എത്രയും വേഗം ഇവിടെ നിന്ന് മാറി നിൽക്കണം. ഈ കോർണറിൽ നിൽക്കുന്നവര് മാറി നിന്ന്.
അമ്മേ ശരണം, ദേവി ശരണം. നേർച്ചത്തൂക്കത്തിന്റെ ആരംഭമാണ്. വോളണ്ടിയർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്ര വോളണ്ടിയർമാരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ക്ഷേത്ര കവാടങ്ങളിൽ കൂട്ടം കൂടി നിൽക്കുന്ന ഭക്തജനങ്ങളെ അവിടെ നിന്നും മാറുവാൻ നിർദ്ദേശിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ക്ഷേത്ര കവാടങ്ങളിൽ തിങ്ങിക്കൂടി നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ അങ്ങനെ നിൽക്കാതെ ഒന്നുകിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തുക, അല്ലെങ്കിൽ ആ സൈഡ് വശങ്ങളിലേക്ക് മാറി നിൽക്കുക. കാരണം ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്താനുണ്ട്. അവർക്കുള്ള മാർഗങ്ങൾ തടസ്സപ്പെടുത്തരുതെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ശരി, ഇനി ഇതിന്റെ തൂക്കക്കാരൻ നേരത്തെ. ശരി, അപ്പുറം ദേവിയുടെ അടുത്തേക്ക് വഴിയിട്ട്.